ഹായ് ഫ്രണ്ട്സ്, achu's world സ്വാഗതം. നമുക്കപ്പോൾ ഇന്ന് നല്ല സ്വാദിഷ്ടമായ poori masala എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഗോതമ്പ് മാവ് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ഇട്ട് ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കതിന് വേണ്ട പൂരി മസാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്കെടുത്ത് വയ്ക്കാം. നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വയ്ക്കുക. അതിനുശേഷം കുക്കറിലേക്ക് മാറ്റുക. കുക്കറിൽ നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കൊരു 4 സ്റ്റീം വരണ വരെ നമുക്കതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് അപ്പോഴത്തേക്ക് നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കണ ആ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടത് നമുക്ക് ഉരുളകളാക്കി നമുക്ക് മാറ്റാം. നമുക്കപ്പം എല്ലാം ഓരോന്നോരോന്നായിട്ട് പൂരി നമുക്ക് അത്രയ്ക്ക് ഷേപ്പൊന്നും ആയിട്ടൊന്നുമില്ല, അത്രയ്ക്ക് വട്ടമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാം നമുക്ക് പരത്തി ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ആ സ്റ്റീമൊക്കെ പോയിട്ടുണ്ടാവും നമ്മുടെ പൂരി മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ. അത് നന്നായിട്ടൊന്ന് നമുക്ക് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നമുക്ക് കുറച്ചൊന്ന് ചെറിയുള്ളി നമുക്കൊന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അടുപ്പത്തേക്ക് വയ്ക്കാം. അതിനുശേഷം അതിനകത്തേക്ക് കടുകിടുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് ഉലുവ ചേർക്കാം. ഉലുവയും ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് 2 കൊല്ലമുളക് അതും ആക്കി വെച്ചിട്ട് നമുക്ക് ആ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ആ നന്നായിട്ടൊന്ന് വഴറ്റാം. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് അത് അടുപ്പത്തേക്കിടാം. കരിവേപ്പിലയും ഇടണേ, ഞാനത് പറയാൻ വിട്ടുപോയി. കരിവേപ്പിലയും ഇടണം. ഓ, ആദ്യത്തെ പൂരി തന്നെ കരിഞ്ഞുണങ്ങി തോറ്റു കൊടുത്തില്ല. ഇതാ പൂരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രുചികരമായ poori masala ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.